അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും മാനസിക പീഡനം സഹിക്കാനാവാതെ ചെറുപ്രായത്തിൽ തന്നെ താൻ വിധവയാവേണ്ടി വരുമോ എന്നുള്ള സങ്കടത്തിൽ ആ ഒരു വിഷമത്തിൽ ജീവിതം അവസാനിപ്പിച്ച 19 വയസ്സുകാരി, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി സ്വദേശിനിയായ ഷഹാന മുംതാസ്. ഇന്നലെ രാവിലെയായിരുന്നു ആ സഹോദരിയുടെ ഖബറടക്കം. ഇന്നലെ രാവിലെ 8:30 കൊണ്ടോട്ടി പഴയങ്ങാട് ജുമാ മസ്ജിദിലെ ഖബർസ്ഥാനിലാണ് ആ സഹോദരിയുടെ ഖബറടക്കം നടന്നത്. ചൊവ്വാഴ്ച രാവിലെയാണ് ആ സഹോദരി ജീവിതം അവസാനിപ്പിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ 10 മണിക്കാണ് ആ സഹോദരിയുടെ വീടിൻ്റെ ബെഡ്റൂമിനകത്ത് ആ സഹോദരിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ, തൂങ്ങി മരിച്ച നിലയിൽ ആ സഹോദരിയുടെ കുടുംബം കണ്ടെത്തുന്നത്. ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്, വിവാഹിതയാണ്, നിക്കാഹ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. നിക്കാഹ് കഴിഞ്ഞ് മകളുടെ വിവാഹ ദിവസവും സ്വപ്നം കണ്ട് അതിനുള്ള തയ്യാറെടുപ്പുകൾക്ക് വേണ്ടി നേരത്തെ വരാമെന്ന് പറഞ്ഞ് വിദേശത്തേക്ക് പോയ ഉപ്പ ഇന്നലെ രാവിലെ 3:30 കൊണ്ടോട്ടിയിൽ മടങ്ങിയെത്തി. വല്ലാതെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ് അവിടെ നിന്നും കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത്. മകളുടെ നിക്കാഹ് കഴിഞ്ഞ്, നിക്കാഹ് തന്നെ വളരെ സംഭവമായിട്ടാണ് അത്ര ആ കുടുംബം നടത്തിയത്. ഉമ്മയുടെയും വാപ്പയുടെയും ഏക മകളാണ്. അതുകൊണ്ട് തന്നെ ആ ഏക മകളുടെ നിക്കാഹ് വളരെ ഭംഗിയാക്കി നടത്തണമെന്ന് ഏതൊരു ഉപ്പയും ഉമ്മയും ആഗ്രഹിക്കുമല്ലോ. കുടുംബക്കാരും മറ്റുമൊക്കെ ഒരുമിച്ച് കൂടി വളരെ ഭംഗിയായി മകളുടെ നിക്കാഹ് നടത്തിയതിന് ശേഷമാണ് ആ ഉപ്പ വിദേശത്തേക്ക് പോകുന്നത്. വിദേശത്തേക്ക് പോകുന്ന സമയത്ത് ആ ഉപ്പയുടെ മനസ്സിലുള്ള സ്വപ്നം ഇനി തൻ്റെ മകളുടെ കല്യാണത്തിന് വേണ്ടി മടങ്ങി വരണം, മകൾക്ക് വേണ്ടി വീടിന് മുന്നിലൊരുങ്ങുന്ന ആ ഒരു വിവാഹ പന്തലിലേക്ക് പുതിയ ഡ്രസ്സുകളൊക്കെ അണിയിച്ച് നല്ല ആഭരണങ്ങളൊക്കെ അണിയിച്ച് മകളുടെ കൈ പിടിച്ച് ആ വിവാഹ പന്തലിലേക്ക് എത്തണം. തൻ്റെ മരുമകൻ്റെ കയ്യിലേക്ക്, തൻ്റെ മകളുടെ ഭർത്താവിൻ്റെ കയ്യിലേക്ക് അവളെ കൈപിടിച്ച് അവളെ ഏൽപ്പിക്കണം, അവളെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കണം. തൻ്റെ കുടുംബവും നാട്ടുകാരും എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ആ ഒരു ദിവസത്തെ സ്വപ്നം കണ്ടുകൊണ്ട് വിദേശത്തേക്ക് പോയ ഉപ്പയാണ്. ഇന്നലെ രാവിലെ ആ ഉപ്പ കൊണ്ടോട്ടിയിൽ വിമാനമിറങ്ങിയത്, ആ ഉപ്പ തൻ്റെ മകളുടെ അടുക്കലേക്ക് എത്തുന്നത് മകളെ അവസാനമായിട്ടുള്ള യാത്ര അയക്കുന്നതിന് വേണ്ടിയായിരുന്നു. പുത്തൻ ഡ്രസ്സുകളൊക്കെ അണിഞ്ഞ് നല്ല ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് ഭർത്താവിൻ്റെ കയ്യും പിടിച്ച് ഭർത്താവിനോടൊപ്പം പറഞ്ഞയക്കേണ്ടിയിരുന്ന ഉപ്പ മകളെ 3 കഷ്ണം വെള്ളത്തുണിയിൽ ഖബറിലേക്ക് പറഞ്ഞയക്കുന്ന, ആഖിറത്തിലേക്ക് പറഞ്ഞയക്കുന്ന ആ ഒരു വേദനിപ്പിക്കുന്ന ചിത്രങ്ങളും ആ ഒരു വാർത്തയുമൊക്കെയാണ് ഇന്നലെ നമുക്ക് കൊണ്ടോട്ടിയിൽ നിന്നും കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത്. അള്ളാഹു ആ സഹോദരിക്ക് പുറത്തു നൽകട്ടെ, കുടുംബത്തിന് സമാധാനം നൽകട്ടെ. ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്, 19 വയസ്സേ ആയിട്ടുള്ളൂ. പല ആളുകളും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 19 വയസ്സിൽ എന്തിനാണ് ആ സഹോദരിയുടെ നിക്കാഹ് നടത്തിയത് അങ്ങനെയൊക്കെ ചോദിക്കുന്ന, അങ്ങനെയൊക്കെ കമൻറ്റ് രേഖപ്പെടുത്തുന്നതൊക്കെ കാണാൻ വേണ്ടി കഴിഞ്ഞു. 19 വയസ്സിൽ നിക്കാഹേ കഴിഞ്ഞിട്ടുള്ളൂ. ആ കുട്ടിയെ ഭർത്താവിനോടൊപ്പം പറഞ്ഞയച്ചിട്ടില്ല. നമ്മുടെയൊക്കെ നാടുകളിൽ ചെറുപ്രായത്തിൽ തന്നെ 10ാം ക്ലാസ്സിലും പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ പലരെയും പ്രേമിച്ച് നടക്കുന്നുണ്ടല്ലോ. അതൊന്നും ആരും ഒരു കുറ്റമായിട്ട് ആരും കരുതാത്തൊരു കാലഘട്ടമാണിത്. ഇവിടെ വളരെ നിയമപ്രകാരമാണ് ആ സഹോദരിയുടെ നിക്കാഹ് നടന്നിട്ടുള്ളത്. ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം നല്ലൊരു ആലോചന വന്നപ്പോൾ ഈ മൊറയൂർ സ്വദേശിയായ ഈ അബ്ദുൽ വാഹിദിൻ്റെ കുടുംബം വന്ന് വിവാഹം ആലോചിച്ചതാണ്. അവർക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാ നിലക്കും അവർക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് മകളെ തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് മകളുടെ സ്വത്തോ സ്വർണമോ ഒന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല, അതൊന്നും കരുതിയിട്ടല്ല ഞങ്ങൾ മകളെ വിവാഹം ആലോചിച്ചത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ കുടുംബം ഈ കുടുംബത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴും അവർക്ക് തെറ്റൊന്നും തോന്നിയില്ല, നല്ലൊരു ബന്ധമായി തോന്നി. അങ്ങനെയെങ്കിൽ നിക്കാഹ് കഴിച്ചിടാം, കല്യാണം ഇപ്പം നടത്താൻ പറ്റില്ല, മകളുടെ പഠനം കഴിഞ്ഞതിന് ശേഷം അവളുടെ ഡിഗ്രിയൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ കല്യാണം നടത്താവൂ എന്നൊക്കെ പറയുന്നു. ഓക്കെ, അതെല്ലാം സമ്മതിച്ചു. ഏതായാലും ഏക മകളല്ലേ, വളരെ ഭംഗിയായി തന്നെ നിക്കാഹ് ചടങ്ങുകളും മറ്റുമൊക്കെ നടത്തി. 20 ദിവസത്തോളം ഈ ഭർത്താവ് ഈ കുട്ടിയോടൊപ്പം താമസിക്കുന്നു. പല ദിവസവും ഈ കുട്ടിയുടെ വീട്ടിൽ വന്ന് താമസിക്കുന്നു. ഇവർ പുറത്തൊക്കെ കറങ്ങാൻ പോകുന്നു. അങ്ങനെ ഭാര്യ ഭർത്താക്കന്മാർ എങ്ങനെയാണോ ജീവിക്കുക അതുപോലെ 20 ദിവസം ജീവിച്ചതാണ് ഈ ഷഹാന മുംതാസിനോടൊപ്പം ആ കുട്ടിയുടെ ഭർത്താവ് അബ്ദുൽ വാഹിദ്. എന്നിട്ടാണ് 20 ദിവസത്തിന് ശേഷമാണ് ഈ അബ്ദുൽ വാഹിദ് വിദേശത്തേക്ക് പോകുന്നത്. വിദേശത്ത് പോയതിന് ശേഷമാണ് ഈ പെൺകുട്ടിയെ നിരന്തരം ഫോണിൽ വിളിച്ച് നീ കളറ് കുറവാണ്, ആ കുട്ടിയുടെയും ഈ ഭർത്താവിൻ്റെയും ഫോട്ടോ കണ്ടാൽ എന്തായാലും മനസ്സിലാവും, നമ്മളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഈ ഭർത്താവിനേക്കാളും അബ്ദുൽ വാഹിദിനേക്കാളും എന്തുകൊണ്ടും മിടുക്കിയാണ്, എന്തുകൊണ്ടും ഭംഗിയുള്ള കുട്ടിയാണ് ഈ ഷഹാന മുംതാസ് എന്ന് ആർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. ഏതായാലും ആ കുട്ടിയെ നിരന്തരം നീ കളറ് കുറവാണ്, നീ കറുപ്പാണ്, നിന്നോടൊപ്പം നടക്കുമ്പോൾ എനിക്ക് വളരെ മോശമാണ് എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയെ കുറ്റപ്പെടുത്തുകയും നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല, അതുകൊണ്ട് നമുക്ക് പിരിയാം എന്നൊക്കെ പറയുന്നു. പക്ഷെ ഒരു പെൺകുട്ടിയുടെ മനസ്സല്ല, ആ കുട്ടിക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ പിരിയാൻ കഴിയില്ല, നിങ്ങളെൻ്റെ ഭർത്താവല്ലേ, ഈ പെൺകുട്ടിയാണല്ലോ. ആ പെൺകുട്ടി വല്ലാതെ സ്നേഹിച്ചിരുന്നു, അത് ആ പെൺകുട്ടിക്ക് സഹിക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ ഇവൻ അതിന് പറഞ്ഞ മറുപടി, ഒരു 20 ദിവസമല്ലേ ആയിട്ടുള്ളൂ, നീ എന്തിനാണ് പിന്നെ ഇതിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് എന്നൊക്കെയാണ് അത്രേ ഇവൻ ഈ പെൺകുട്ടിയോട് പറഞ്ഞത്. ആ പെൺകുട്ടിക്ക് അതൊന്നും സഹിക്കാൻ കഴിഞ്ഞില്ല. ആ പെൺകുട്ടി ഈ ഭർത്താവിൻ്റെ കുടുംബത്തോട് ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ അവനങ്ങനെ പറയുകയാണെങ്കിൽ പിന്നെ നീ എന്തിനാണ് അതിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്, അവനിക്കിഷ്ടമില്ലെങ്കിൽ പിന്നെ നീ എന്തിനാണ് ഇതിനും വേണ്ടി നിൽക്കുന്നത് എന്നൊക്കെയാണത്രേ ഭർത്താവിൻ്റെ ഉമ്മയും കുടുംബവും ഒക്കെ മറുപടി പറഞ്ഞത് എന്നാണ് ആ കുട്ടിയുടെ കുടുംബത്തിൻ്റെ സംസാരത്തിൽ നിന്നും മീഡിയകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. സ്വാഭാവികമായും ആ പെൺകുട്ടിക്ക് അത് സഹിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പിന്നീട് കുടുംബവും ഇതറിയുന്നത് കുറച്ച് കഴിഞ്ഞിട്ടാണ്. നല്ല പഠിക്കുന്ന നല്ല മിടുക്കിയായ കുട്ടിയായിരുന്നത്രേ. പഠിത്തത്തിൽ അല്പം പുറകോട്ട് പോയത് ശ്രദ്ധിച്ച അധ്യാപകരാണ് ഈ കുട്ടിയുടെ കുടുംബത്തെ വിവരം അറിയിക്കുന്നത്. എന്താണ് അവൾ നിക്കാഹ് കഴിഞ്ഞ ശേഷം പഠിത്തമൊക്കെ കുറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയുന്നത്. അപ്പോഴാണ് കുടുംബം ഈ കുട്ടിയെ ഒന്ന് ശ്രദ്ധിക്കുന്ന, അവൾക്ക് വല്ലാതെ വിഷമമുണ്ട് അവളുടെ മുഖത്ത്. അപ്പോൾ അതേക്കുറിച്ച് കൂടുതലായി കുട്ടിയോട് ചോദിക്കുമ്പോഴാണ് കുട്ടി പറയുന്നത്, എന്നോട് ഇക്കാക്ക ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഭർത്താവ് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഭർത്താവിൻ്റെ കുടുംബം ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നൊക്കെ പലതവണ. എന്നിട്ട് ഈ കുടുംബവുമായിട്ടൊക്കെ ഈ വീട്ടുകാർ ചർച്ച നടത്തി. ഈ കുട്ടിയുടെ ഭർത്താവുമായൊക്കെ പലപ്പോഴും സംസാരിച്ചൊക്കെ നോക്കിയതാണത്രേ. പക്ഷേ അവർ വാശിയിലായിരുന്നു എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അത് ആ പെൺകുട്ടിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ലത്രേ. അതിൻ്റെ പേരിലാണ് ആ പെൺകുട്ടി ജീവിതം അവസാനിപ്പിച്ചത് എന്നുള്ളതാണ്. ജീവിതം അവസാനിപ്പിച്ചതിന് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. ജീവിതം അങ്ങനെ അവസാനിപ്പിക്കാനൊന്നും പറ്റില്ല. പെൺകുട്ടികൾ തൻ്റെ ഇടം കാണിക്കണമായിരുന്നു, പോയാൽ പോട്ടെ എന്ന് വെക്കണമായിരുന്നു. പക്ഷെ എന്തോ ആ പെൺകുട്ടിക്ക് അതിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല. മരണത്തിന് ശേഷമുള്ള ഈ ജീവിതത്തെക്കുറിച്ചുള്ള വലിയ ബോധമില്ലാത്തത് കൊണ്ടാണോ, അതല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഈ കുട്ടിക്ക് കൃത്യമായ വിദ്യാഭ്യാസം നൽകിയിട്ടില്ല, അതിനെക്കുറിച്ചൊന്നും അറിയില്ല. എന്തായാലും ഒരു പെൺകുട്ടി, ഒരു മുസ്ലിം കുട്ടിയുടെ മനസ്സിലൊരിക്കലും ആത്മഹത്യയെക്കുറിച്ചുള്ള ചിന്തയുണ്ടാകാൻ പറ്റില്ല. പക്ഷേ അടുത്ത കാലങ്ങളിൽ ധാരാളം ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. മക്കളെ, ഒരിക്കലും നമ്മൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കരുത്. ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന്, നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഒളിച്ചോടുകയാണ്. പക്ഷേ ആഖിറത്തിൽ ചെല്ലുമ്പോൾ റബ്ബ് നമ്മളെ വെറുതെ വിടില്ല. അള്ളാഹു നമുക്ക് നൽകിയ ജീവനാണ്. അള്ളാഹു ആ സഹോദരിക്ക് പുറത്തു നൽകട്ടെ, കുടുംബത്തിന് സമാധാനം നൽകട്ടെ. ഒരിക്കലും നമ്മൾ ആത്മഹത്യ എന്നുള്ളത് ചിന്തിക്കരുത്. ആത്മഹത്യ ഒന്നിനുമുള്ള ഒരു പോൺവഴിയല്ല. ഇപ്പം ഈ കുട്ടിയുടെ അവസ്ഥ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. ഈ കുട്ടി ഭർത്താവിനോടുള്ള സ്നേഹം കാരണം ആത്മഹത്യ ചെയ്തു. പക്ഷേ ആർക്കാണ് നഷ്ടപ്പെട്ടത്? ആ കുട്ടിക്ക് നഷ്ടപ്പെട്ടു, ആ കുട്ടിയുടെ കുടുംബത്തിനാണ് നഷ്ടം. ആ കുട്ടിയുടെ ഉപ്പ, മകളെ സ്വപ്നം കണ്ട് വളർത്തിയ അവരുടെ മാതാപിതാക്കൾക്കല്ല നഷ്ടം. ഇവിടെ എന്താണ് തൻ്റെ ഭർത്താവിനെന്താണ് സംഭവിക്കുന്നത്? കുറച്ചു കാലം കേസും പ്രശ്നമൊക്കെ ഉണ്ടാവുമായിരിക്കും. അത് കഴിയുമ്പോൾ അവൻ വീണ്ടും വേറെ പോയി കല്യാണം കഴിച്ച് അവൻ സുഖത്തോടു കൂടെ ജീവിക്കില്ലേ? നഷ്ടം നമുക്കല്ലേ. കേസെടുത്തിട്ടുണ്ട്, കൊണ്ടോട്ടി പോലീസ് കേസെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വനിതാ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട് എന്നുള്ള വാർത്തയൊക്കെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഏതായാലും നിയമപരമായിട്ടുള്ള ശിക്ഷ അവർക്ക് കിട്ടട്ടെ. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമപരമായ ശിക്ഷ കിട്ടട്ടെ. ഒരു പെൺകുട്ടിക്കും ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. അത് നമ്മുടെ നാട്ടിലെ നിയമങ്ങളൊക്കെ കൃത്യമായി നടപ്പിലാകുമ്പോഴാണ് തെറ്റുകുറ്റങ്ങളൊക്കെ കുറയുക. ഏതായാലും വല്ലാത്ത വേദന തോന്നിയൊരു മരണമാണ് ഈ ഷഹാന മുംതാസിൻ്റെ 19 വയസ്സുകാരി, മാതാപിതാക്കളുടെ ഏകമകൾ. അള്ളാഹു അവർക്ക് സമാധാനം നൽകട്ടെ. ആ പെൺകുട്ടിക്ക് അള്ളാഹു പുറത്തു നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.